പിന്മാറടാ മക്കളെ ആണവകരാറിൽ നിന്ന്, പിന്മാറങ്ങണ മക്കളെ ആണവകരാറിൽ നിന്ന് ഒരുപാട് തവണ അമേരിക്ക പറഞ്ഞു നോക്കി. യാതൊരു കാരണവശാലും ഇറാൻ ആണവകരാറിൽ നിന്ന് പിന്മാറുക മാത്രമല്ല, അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥയിൽ ഇറാനെതിരെ ശക്തമായിട്ടാണ് അമേരിക്ക പ്രതികരിച്ചത്. ഒന്നല്ല, രണ്ട് മൂന്ന് ആണവ നിലയങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണമാണ് ഉണ്ടായത്. ഇറാൻ ഒരു ഭീകരരാഷ്ട്രമൊന്നുമല്ല ശരിക്കും. എന്നാൽ അവർക്ക് ആണവായുധം ഉണ്ടാക്കണം. ആ ആണവായുധം ഉണ്ടാക്കാൻ അറബ് ലോകത്ത് മുന്നോട്ട് വന്നൊരു രാഷ്ട്രമാണ് ഇറാൻ. കാരണം അവർക്ക് അതിന് തൻ്റേടമുണ്ട്, നട്ടെല്ലുണ്ട്. മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് അവർക്ക് ഒരു സൈനിക സൈനിക ശേഷിയുണ്ട്. ആ ശേഷി അല്ലെങ്കിൽ അവരുടെ ഒരു പവർ അവരവിടെ വിനിയോഗിച്ചു. ഒത്തിരി ഭീകരരാഷ്ട്രങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ അവരോടൊന്നും തോന്നാത്ത ഒരു പക അമേരിക്കയ്ക്ക് തോന്നാൻ കാരണം ഇറാൻ്റെ ഈ വെല്ലുവിളി തന്നെയാണ്, ധാർഷ്ട്യമാണെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അവർക്ക് അവരുടെ നട്ടെല്ലുയർത്തി നിൽക്കാനുള്ള അവരുടെ കഴിവാണ് അമേരിക്കയെ പലപ്പോഴും ചൊടിപ്പിച്ചിട്ടുള്ളത്. തന്നെയുമല്ല, ഈ പാകിസ്ഥാൻ പോലുള്ള രാഷ്ട്രങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭീകര രാഷ്ട്രങ്ങളാണ്. എന്നിട്ട് പോലും അമേരിക്ക അവരുമായിട്ട് നല്ല സൗഹൃദവും ചങ്ങാത്തമൊക്കെ കൂടുന്നുണ്ട്. അവരെ അവിടെ എത്രയും ഭീകര ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങളിലേക്ക് ഇത്രയും ഭീകരവാദികളെ കയറ്റിവിടുകയും രാജ്യത്ത് ഭീകരപ്രവർത്തനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാജ്യത്തെ പോലും അമേരിക്ക സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇറാനെതിരെ അമേരിക്ക നീങ്ങുന്നെങ്കിൽ ഈ തേ പശ്ചിമേഷ്യയിൽ ഇറാൻ്റെ ശക്തി അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവണമെന്ന് കരുതണം. അതുകൊണ്ട് തന്നെയാണ് ആണവ കരാറിൽ നിന്ന് പിന്മാറാൻ ഇറാനോട് അമേരിക്ക പല പ്രാവശ്യം ആവശ്യപ്പെടുകയും അതിന് വഴങ്ങാതെ വന്നപ്പോൾ അവർക്കെതിരെ അക്രമം ആക്രമിക്കാൻ പോലും മടിക്കില്ല എന്ന് പറയുകയും ഇന്നലെ അക്രമം ഉണ്ടാ അക്രമം നടത്തുകയും ഒക്കെ ചെയ്തത്, അറ്റാക്കിങ് നടത്തുകയൊക്കെ ചെയ്തത്. എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതി വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നം വേറൊരു മൂന്നാമത് കക്ഷി അമേരിക്ക കയറി അതിൻ്റെ അകത്ത് ഇടപെടുമ്പോൾ, അമേരിക്കയുടെ അറ്റാക്കിങ് ഇറാന് നേരെ ഉണ്ടാകുമ്പോൾ ഇറാൻ പറയുന്നു, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചാക്രമിക്കും, അതിശക്തമായ പോരാട്ടം, അതിശക്തമായ ആക്രമണം അമേരിക്കയ്ക്ക് നേരിടേണ്ടി വരും എന്നൊക്കെ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയ്ക്കെതിരെ ഒരു ശക്തമായൊരു ആക്രമണം നടത്താൻ ആക്രമണം നടത്താൻ ഇറാനിലെ ഇപ്പോഴത്തെ സൈനിക ശേഷി പോരാ എന്ന് തന്നെയാണ് വാസ്തവം. ഇറാൻ എത്ര കണ്ട് ശ്രമിച്ചാലും അമേരിക്കയെ കീഴ്പ്പെടുത്താനോ അമേരിക്കയ്ക്കെതിരെ ഒരു ഒരു നിലപാടെടുക്കാനോ പലപ്പോഴും സാ സാധിച്ചെന്ന് വരില്ല. ഇസ്രയേൽ പോലൊരു ചെറിയ രാഷ്ട്രമല്ല അമേരിക്ക. അവരുടെ സൈനിക ശേഷിയും അവരുടെ ആണവ ആയുധരംഗത്തെ അവരുടെ വളർച്ചയൊക്കെ ഇറാന് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അവർ അവർക്കെതിരെയൊക്കെ കരു നീങ്ങുമ്പോൾ അത് വളരെ കരുതലോടെ തന്നെ വേണം ഇറാൻ നീങ്ങാൻ. ഇപ്പോൾ ഇറാൻ്റെ ഈ വളർച്ച, അവരുടെ സൈനികമായിട്ടുള്ള അവരുടെ ആണവ തെക്ക് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ അവർക്കൊരു ശക്തമായൊരു നിലപാടെടുക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് അമേരിക്കയെ ചൊടിപ്പിച്ച് അമേരിക്ക ഇതിനെ പ്രതികരിക്കാനുള്ള കാരണമായത്. എന്തായാലും ഇറാൻ വളരെ കരുതലോടെ ഇരിക്കണം. കാരണം ഇസ്രയേലിനെ ആക്രമിച്ച പോലെ അല്ലെങ്കിൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പ്രശ്നം പോലെ എളുപ്പം പരിഹരിക്കപ്പെടാവുന്നൊരു പ്രശ്നമല്ല അമേരിക്കയായിട്ടുള്ള ഇടപാട്. അമേരിക്കയെ തൊട്ടാൽ അമേരിക്ക ഇറാനിട്ട് നല്ല മുട്ടൻ പണി കൊടുക്കും, അതിനൊരു സംശയം വേണ്ട. കാരണം ഇനി ഇനി അങ്ങനെ മുന്നോട്ട് പോയാൽ അത് ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ പോകാം എന്ന സാഹചര്യം ഉണ്ടാകും. പലപ്പോഴും അങ്ങനെ ഉണ്ടാകുന്നതിനും നല്ലത് ചർച്ചയിലൂടെ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതല്ലേ എന്നാണ് പരിഹരിക്കുന്നതല്ലേ നല്ലത്.